നല്ല പൊള്ളുന്നൊരു സമയമാണെങ്കിൽ അവർക്ക് ചെയ്യാവുന്നത് ആ ക്ലോക്ക് ടവറിൽ നമ്മൾ കാണുന്ന ഹറമിൻ്റെ മുൻവശത്തുള്ള ആ ക്ലോക്ക് ടവറിൻ്റെ മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുന്നത് ഫുഡ് കോർട്ടാണ്. അപ്പോൾ ഒരു ഹാജിയുടെ കയ്യിൽ ഒരു 25, അതിൽ മലയാളികളൊക്കെ നമ്മുടെ മലപ്പുറക്കാരുൾപ്പെടെ ഷോപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവം കിട്ടില്ലെങ്കിലും പടച്ചവനെ എവിടുന്ന ഒരു ഭക്ഷണം കിട്ടുക എന്ന് കരുതിയാൽ ആ ക്ലോക്ക് ടവറിലേക്ക് കയറിയാൽ മതി. അവിടുന്ന് ഒരു ഭക്ഷണം കൂടി കഴിച്ചാൽ ഒന്ന് കണ്ണിനൊരു തെളിച്ചം കിട്ടും. ഞാൻ ഈ നടത്തത്തിനിടയിൽ പല ഹാജിമാരും തളർന്നു വീഴുന്നത് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ പ്രയാസപ്പെടേണ്ടതില്ല. നിങ്ങളടുത്ത് ഭക്ഷണം ഇല്ലെങ്കിൽ കുറച്ച് കാശ് നിങ്ങൾ കരുതിയാൽ നിങ്ങൾക്ക് ആ ക്ലോക്ക് ടവറിലേക്ക് കയറിയാൽ അവിടുന്ന് ഭക്ഷണം കിട്ടും. ആ ഭക്ഷണമൊക്കെ കിട്ടിയാൽ അവിടുന്ന് തന്നെ ഒതെടുത്ത് വന്ന് പിന്നെ നമുക്ക് തവാഫ് ചെയ്യാം. തവാഫ് ചെയ്തതിന് ശേഷം നമ്മൾ സയ്യും പൂർത്തിയാക്കുമ്പോഴത്തേന് ഏകദേശം ഒരു 5 മണി ഒരു രാത്രിയുടെ ഒരു സമയമൊക്കെ ആവും.
സമയം.
മിനയിലേക്ക് വാഹനം കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നടന്ന് അയാൾ ടെൻറ്റിലെത്താം. യഥാർത്ഥത്തിൽ ഈ ദുൽഹജ്ജ് 10-ൻ്റെ ഈ 5 കർമ്മങ്ങളാണ് ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങളെന്ന് പറയുന്നത്. ഇതിൽ വാജിബായി ചെയ്യേണ്ട കാര്യങ്ങൾ, റുക്കുനായി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, വാജിബായി ചെയ്യുന്ന കാര്യങ്ങളും അതിലുണ്ട്. അത് കഴിഞ്ഞ് മിനയിലെത്തി പിന്നെ പിറ്റേന്നുള്ള 3 ദിവസങ്ങളിൽ കൂടി അവിടെ ഉണ്ടാകും ദിക്റുകളും ദുആകളും. നേരത്തെ പറഞ്ഞതുപോലെ അതത് സമയങ്ങളിലുള്ള നമസ്കാരങ്ങൾ ചുരുക്കിയും ഒക്കെ നിർവഹിക്കും. ഇനി അയ്യാമു തശ്രീഖ് ഇത്
അല്ല, ഈ ജംറ ഈ ബാക്കി ഏറുകളോ പിറ്റേ ദിവസങ്ങൾ
അതാണ് ഞാൻ പറയുന്നത്. ഈ 3 ദിവസങ്ങളിൽ 2 കാര്യങ്ങളാണ് ഹാജിമാർ ചെയ്യുക. ഒന്ന്, ആ സമയങ്ങളിൽ അതത് സമയങ്ങളിൽ അവർ നമസ്കരിക്കും. പിന്നെ അവർക്ക് ജംറയിൽ കല്ലെറിയാം.
ഒരു സംശയം, ഈ അപ്പ നമസ്കാരം ജമ്മ കസറാണോ? അല്ല, കസറാണ്.
കസറാണ്. മിനയിൽ എപ്പോഴൊക്കെ ഉണ്ടോ ആ സമയങ്ങളൊക്കെ നമസ്കാരം കസറായിട്ട് നമ്മൾ നമസ്കരിക്കുന്നു.
അപ്പോഴൊക്കെ കസറാണ്.
പിന്നെ നമുക്ക് ജംറയിൽ കല്ലെറിയാം. ജംറയിൽ കല്ലെറിയാൻ വേണ്ടി പോകാന്ന് പറഞ്ഞാൽ 3 ജംറകളിലും എറിയും 7 വീതം കല്ലുകൾ. ആ കല്ലുകളും നമുക്ക് മിനയിൽ നിന്ന് എടുത്താൽ മതി. ഇനി മുസ്തലിഫ എന്ന് എടുത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. ആ കല്ലുകൾ നമുക്ക് എടുത്താൽ മതി. ആ കല്ലുകളുമായിട്ട് നമ്മൾ പിന്നെ തക്ബീർ ചൊല്ലിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. നമ്മളൊക്കെ പ്രൈവറ്റൊക്കെ ആകുമ്പം ഗ്രൂപ്പുകൾ ഒരാൾ ചൊല്ലിക്കൊടുത്ത് ഒരു വലിയൊരു ആത്മീയതയുടെ സന്ദർഭമാണത്. പോലീസുകാരും അതിൻ്റെ കൂടെ നമ്മളോട് ആംഗ്യം കാണിച്ച് ഹാജി നീങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ജംറയിൽ നമ്മൾ എത്തിയാൽ ജംറത്തുൽ ഊലയിൽ ആദ്യം 7 കല്ലുകൾ എറിയാണ് ചെയ്യുക. ഇതിനാണ് അയ്യാമു തശ്രീഖിൻ്റെ ദിവസം എന്ന് പറയുന്നത്. 10 കഴിഞ്ഞ് 11, 12, 13 ദിവസങ്ങളിൽ.
13
അപ്പോൾ ആ അയ്യാമു തശ്രീഖിൻ്റെ ആദ്യത്തെ 11-ൻ്റെ അന്നാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ അവിടെ എത്തി ജംറത്തുൽ ഊലയിൽ 7 കല്ലുകൾ വീതം എറിഞ്ഞ് കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് കിബിലക്ക് നേരെ നമുക്ക് അവിടുന്ന് പ്രാർത്ഥിക്കാം. അതും സുന്നത്താണ്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ജംറൻ്റെ അടുത്തേക്ക് ജംറത്തുൽ ഊല ജംറത്തു വുസ്തയിലേക്ക് എത്തി, മധ്യത്തിലുള്ള അവിടേക്ക് എത്തി, അവിടെയും കല്ലേറ് നടത്തി അപ്പുറത്തേക്ക് മാറി നിന്ന് പ്രാർത്ഥിക്കുക.
വുസ്ത.